ചേലുള്ളൊരോമൽ കുഞ്ഞാകണം, ചേമന്തിപ്പൂ ചൂടണം.
ഞാനിപ്പോൾ എന്തായാലും നൈറ്റ് കഴിഞ്ഞ് വന്നിട്ട് ഫുഡ് ഉണ്ടാക്കാനുള്ള ഒരു പ്ലാനാണ്. കുറച്ച് തുണി കഴുകാനുണ്ട്, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ആദ്യം തന്നെ ഞാനിവിടെ എടുത്തേക്കുന്ന അരി എന്ന് പറഞ്ഞാൽ സോനാ മസൂരി എന്ന് പറഞ്ഞ അരിയാണ്. അത് പെട്ടെന്ന് കുക്കാവുന്ന അരിയാണ്. നമ്മളത് അടുപ്പിട്ട് കഴിഞ്ഞാൽ ഒരു ഒരു പത്തിരുപത് മിനിറ്റ് അതിനുള്ളിൽ ചോറ് റെഡിയാകും. പിന്നെ ഇന്നലെ വൈകിട്ടത്തെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഇങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഹോസ്റ്റലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു ഫ്ലാറ്റാണ്. ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ തന്നേക്കുന്ന അക്കോമഡേഷനാണ്. അപ്പം അവിടെ കുറച്ച് പേരൊക്കെ ഉണ്ട്, വേറെ രാജ്യക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ പലരും പലതായിരിക്കും കുക്ക് ചെയ്യുന്നത്. എൻ്റെ ഒരു റുട്ടീൻ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ്. ഞാൻ കൂടുതലും ഫുഡ് ഉണ്ടാക്കി തന്നെയാണ് കഴിക്കുന്നത്. എനിക്ക് പുറത്തു നിന്ന് അങ്ങനെ അധികം കഴിക്കുന്നത് എൻ്റെ ബോഡിക്ക് അത്ര പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലും തന്നെ ഉണ്ടാക്കിയാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാൻ രസം ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ രസത്തിന് ഇവിടെ തക്കാളി, പച്ചമുളക്, കരിവേപ്പില ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ചോറൊരു വശത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുക. രസമെന്ന് പറയാൻ പറ്റുമെന്ന് അറിയത്തില്ല, ഒരു തട്ടിക്കൂട്ട് രസമാണ്. അതിനിടയ്ക്ക് പല്ല് തേക്കാൻ വേണ്ടി പോയി പാട്ടൊക്കെ പാടി പല്ലൊക്കെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പ്രത്യേകിച്ച് തന്നെ വേറെ കാര്യമൊന്നുമില്ല. ഇന്ന് വൈകിട്ട് പിന്നെ നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ യൂണിഫോമൊക്കെ റെഡിയാക്കണം. വാഷ് ചെയ്യാൻ വേണ്ടി എല്ലാ തുണിയെല്ലാം വാഷ് ചെയ്യാനൊക്കെ ഇട്ടു. പിന്നെ ഇങ്ങനെ പാട്ടൊക്കെ പാടി. എന്തായാലും എല്ലാം നമ്മളല്ലേ ചെയ്തേ പറ്റത്തുള്ളൂ, വേറെ ഹെൽപ്പ് ചെയ്യാൻ. അങ്ങനെ ഇപ്പം രസം ഏകദേശം റെഡിയായി. ഇനി അതിനകത്ത് കുറച്ച് കുരുമുളക് അങ്ങനത്തെ കുറച്ച് പൊടികൾ, പിന്നെ കടുക് പൊട്ടിച്ചൊഴിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ചോറ് വാർത്ത് വെച്ചു. രസത്തിനകത്ത് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കായപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്നും കൂടെ തിളപ്പിച്ചു. തക്കാളി അധികം അങ്ങനെ വെന്തിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. ഞാൻ മാത്രമല്ലേ ഉള്ളൂ ഇതിനകത്തിപ്പോൾ, കുറ്റം പറയാൻ വേറെ ആരും ഇല്ലല്ലോ. അപ്പം നമ്മൾ തന്നെ ഫുഡ് ഉണ്ടാക്കുമ്പം അങ്ങനെ ചില ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേറെ ആരും വന്നിട്ട് കുറ്റമൊന്നും പറയാനില്ല. നമുക്ക് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമ്മൾ തന്നെ കഴിക്കും. പിന്നെ അതിനകത്ത് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി സംഭവങ്ങളൊക്കെ കടുക് പൊട്ടിച്ചൊഴിച്ചു. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പപ്പടം. ഈ രസവും പപ്പടവും കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഒരു കംഫേർട്ട് മീലാണ്. പിന്നെ തുണിയൊക്കെ കഴുകി എല്ലാം വിരിച്ചിട്ടു. വൈകിട്ട് ഇട്ടുകൊണ്ട് പോകാനുള്ള യൂണിഫോം. ഇവിടെ തട്ടം ഇടുന്നത് മസ്റ്റാണ്. അപ്പം നമുക്ക് എന്നും ഈ വൈറ്റ് ഷാളായതുകൊണ്ട് നമ്മളെന്നും വാഷ് ചെയ്യണം, അല്ലെങ്കിൽ പെട്ടെന്ന് അഴുക്കാവും. അങ്ങനെ തട്ടത്തിനുള്ള അത് സംഭവങ്ങളെല്ലാം വാഷ് ചെയ്തിട്ടു. യൂണിഫോമൊക്കെ വാഷ് ചെയ്തിട്ടു. പിന്നെ നമുക്ക് ഫുൾ കൈയുള്ള ടീഷർട്ടൊക്കെയാണ് നമ്മൾ യൂണിഫോമിൻ്റെ കൂട്ടത്തിലിടുന്നത്.
സോ നമ്മളിപ്പോൾ ഏതൊരു രാജ്യത്ത് വന്നാലും അവിടുത്തെ നിയമങ്ങളും അവിടുത്തെ രീതികളും അനുസരിച്ച് പോവുക. സൗദി അറേബ്യ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, കുറച്ചും കൂടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള രാജ്യമാണ്, നിയമങ്ങളും എല്ലാ കാര്യങ്ങളും. അപ്പോൾ നമ്മളതനുസരിച്ച് പോവുകയാണ്. അപ്പോൾ ഇവിടെ ചോറ് റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ എവിടെ പോയാലും ഏത് രാജ്യത്ത് പോയാലും നമ്മുടെ ഫുഡാണ് നമ്മൾ കഴിക്കുന്നത്. നമുക്കതേ ടോളറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം രസവും പപ്പടവും എല്ലാം കൂട്ടി നല്ലപോലെ കുറേ അധികം ചോറ് എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ ചോറെല്ലാം എടുത്ത് പപ്പടമൊക്കെ എടുത്ത് ലാവിഷായിട്ട് ഇങ്ങനെ കഴിക്കാൻ വേണ്ടി പോവാണ്. ഈ എല്ലാവരും ഇങ്ങനെ യൂട്യൂബേഴ്സൊക്കെ ഇങ്ങനെ ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കുമ്പോൾ ഞാനും വിചാരിക്കും ഞാൻ ഇതുപോലെ ഒരു ദിവസം എടുക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ഫുഡ് കഴിക്കുന്ന വീഡിയോ, ഫുഡ് വ്ളോഗൊക്കെ ചെയ്യാൻ. ഇവിടെ ഇപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഫുഡ് വ്ളോഗൊന്നും ചെയ്യാനുള്ള അവസരമില്ല. ഞാനുണ്ടാക്കുന്ന ഫുഡ് ഫുള്ള് എൻ്റെ തല, എൻ്റെ ഫുൾ ഫിഗർ, അത് മാത്രമേ ഉള്ളൂ. ഞാനുണ്ടാക്കുന്ന ഫുഡാണ് കൂടുതൽ ഞാൻ കഴിക്കുന്നത്. അതാണ് ഒരു ഒരു കണക്കിന് നല്ലതാണെന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? പുറത്തുനിന്ന് അങ്ങനെ അധികം ഫുഡ് കഴിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. നാട്ടിലൊക്കെ പോകുമ്പോൾ കുറച്ച് ഫുഡൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം എന്തായാലും ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്.
എനിക്കാണെങ്കിൽ എപ്പോൾ തൊട്ടാണ് ഈ രസവും ചോറും ഇത്ര ഇഷ്ടമായെന്ന് എനിക്കറിയത്തില്ല. നേരത്തെ എനിക്ക് ചോറേ ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ എനിക്കിപ്പം ഇങ്ങനത്തെ ചില കംഫേർട്ട് കംഫേർട്ട് മീൽസ് എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ചില സാധനങ്ങളാണ് എനിക്കിപ്പോൾ ഇഷ്ടം. സാമ്പാറും മീൻ വറുത്തതും ചോറും, അല്ലെങ്കിൽ പരിപ്പും നെയ്യും പപ്പടവും, അതല്ലെങ്കിൽ വെറും മീൻകറിയും ചോറും, നല്ല എരിവുള്ള മീൻകറിയും ചോറും, കപ്പ വേവിച്ചത്, ചക്ക വേവിച്ചത്, അങ്ങനത്തെ ചില സാധനങ്ങളൊക്കെയാണ്. നമുക്ക് ഓരോ വയസ്സ് കൂടുന്തോറും നമുക്ക് ചിലപ്പോൾ ചില ടേസ്റ്റ് ബഡ്സിൻ്റെ ഒക്കെ പ്രശ്നമായിരിക്കും. ചില സാധനങ്ങൾ നമുക്ക് ഇഷ്ടം തോന്നും, ചില സാധനങ്ങൾ നമ്മൾ നേരത്തെ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ പിന്നെ നമുക്കിഷ്ടം തോന്നത്തില്ല. എന്തായാലും ഇപ്പം എപ്പോഴും എൻ്റെ ഗോ ടു മീൽ അല്ലെങ്കിൽ എൻ്റെ കംഫർട്ട് മീൽ എന്ന് പറയുന്നത് രസം, ചോറ്, പപ്പടം. Very easy to make. അല്ല, ഫിനിഷ്ഡ്.
സി I D മൂസയ്ക്കത്തെ പോലെ എല്ലാവരും പോയി കഴിയുമ്പോൾ ഞാൻ തന്നെ എടുത്ത് കഴുകുമെന്ന് പറഞ്ഞ പോലെ വീണ്ടും പാത്രങ്ങളെല്ലാം കഴുകി വെച്ച് വീണ്ടും ഉറങ്ങാൻ വേണ്ടി പോയി. ഇനി പകൽ ഫുൾ ഉറക്കം.